നാഷണൽ ഇൻഫർമാറ്റിക്സ് സെന്ററിന്റെ Information Security Education and Awareness പദ്ധതിയുടെ കീഴിൽ ഇന്റർനെറ്റ് സുരക്ഷാ ദിനം ആചരിച്ചു.
ടിക്കറ്റ് ബുക്ക് ചെയ്യാനും ഭക്ഷണം ഓർഡർ ചെയ്യാനും അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും ഏറ്റവും പ്രയോജനപ്രദമായ സംവിധാനമാണ് ഈ നെറ്റ് സംവിധാനം. പക്ഷെ അതിന് വേറൊരു മറുവശമുണ്ട്. നമ്മളൊക്കെ പത്രത്തിലൊക്കെ വായിച്ച് അറിഞ്ഞിട്ടുണ്ടാവും, ഡിജിറ്റൽ അറസ്റ്റ്. ഇപ്പോൾ പുതിയതായിട്ട് കേൾക്കുന്ന ഒരു വാർത്തയാണ് ഡിജിറ്റൽ അറസ്റ്റ്. ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു ഫ്രോഡ് കോളിലൂടെ നിങ്ങൾ ആ രീതിയിൽ പിന്നെ നിങ്ങളുടെ പിന്നെ ബാങ്ക് അക്കൗണ്ടുകൾ അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തെറ്റായ മാർഗത്തിൽ കുറേ പൈസ കൈകാര്യം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആ രീതിയിൽ ചെയ്തിട്ടുണ്ട്, അത് ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഞങ്ങൾ സി ബി ഐ നിന്നാണ്.
മലപ്പുറം സിവിൽ സ്റ്റേഷനിലെ I T at school ഹാളിൽ നടന്ന seminar A D M N M Meharali ഉദ്ഘാടനം ചെയ്തു. എല്ലാ ഇന്റർനെറ്റ് ഉപഭോക്താക്കളെയും സുരക്ഷിതമായ ഓൺലൈൻ രീതികൾ, സൈബർ സുരക്ഷ, പ്രധാന സൈബർ ഭീഷണികൾ, ഫലപ്രദമായ പ്രതിരോധ മാർഗങ്ങൾ എന്നിവയെക്കുറിച്ച് ബോധവാന്മാരാക്കുക, കുട്ടികൾ, സ്ത്രീകൾ, യുവാക്കൾ എന്നിവർക്ക് സുരക്ഷിതത്വവും ഉത്തരവാദിത്തപൂർണവുമായ ഇന്റർനെറ്റ് ഉപയോഗത്തെക്കുറിച്ച് അവബോധം നൽകുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ജില്ലാ informatics officer P Pavanan, I T mission D P M P G Gokul തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. സിവിൽ സ്റ്റേഷനിലെ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, വിവിധ ബ്ലോക്ക് ഓഫീസർമാർ, ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായുള്ള ഒപ്പം പദ്ധതിയിലെ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.